വളരെയധികം പോഷക സമൃദ്ധമായ മുരിങ്ങ അതിലേറെ വൈവിധ്യം നിറഞ്ഞതുമാണ്. മുരിങ്ങ പ്രധാനമായിട്ടും ചെയ്യുന്നത് നാഡീവ്യവസ്ഥകളെ ഉത്തേജിപ്പിക്കുന്നു. അതുപോലെ രക്തശുദ്ധി വരുത്തുന്നതിനും ആരോഗ്യത്തിനും മറ്റെല്ലാ പോഷകങ്ങളും അടങ്ങിയ മുരിങ്ങ വൈവിധ്യങ്ങളുണ്ട്. അതിന് പ്രധാന വൈവിധ്യം എന്ന് പറഞ്ഞാൽ മുരിങ്ങയ്ക്ക് നന പാടില്ല. നനയ്ക്കാൻ പറ്റാത്ത ഏക ചെടി മുരിങ്ങയാണ്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. മുരിങ്ങയ്ക്ക് നനയ്ക്കാതെ അതെങ്ങനെ ഉണങ്ങാതെ മുന്നോട്ട് പോകുന്നത് എന്നതിനെപ്പറ്റി ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിപ്പോൾ പറയുന്നില്ല. ഈ മുരിങ്ങ പൂക്കുന്നത് ശരിക്കും മഞ്ഞുകാലം വരുമ്പോൾ നന്നായി പൂക്കും. അത് കഴിഞ്ഞ് ജൂൺ 1 മുതലുള്ള മഴ 3-4 മാസം കഴിഞ്ഞാൽ ജൂൺ, ജൂലൈ, ആഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബറിൽ പൂക്കും. പിന്നെ തിരിച്ച് പിന്നെ ജനുവരി, ഡിസംബർ ആ മാസങ്ങളിലാണ് പൂക്കുന്നത്. ഇപ്പോൾ ഒക്കെ ഇങ്ങനെ പൂത്ത് കഴിഞ്ഞാൽ അത് കൊഴിഞ്ഞു പോകും. അപ്പോൾ ആൾക്കാരിങ്ങനെ പറയാറുണ്ട്, മുരിങ്ങ ഒരുപാട് പൂത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതെല്ലാം കൊഴിഞ്ഞു പോയിന്ന്. അപ്പോൾ അതിൻ്റെ സംഭവം ഇതാണ്. മുരിങ്ങ ഇടവിട്ട് സമയം തെറ്റി പൂക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പൂക്കൾ കൊഴിഞ്ഞു പോകും. അതിലിപ്പോൾ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. പിന്നെ മുരിങ്ങയുടെ പൂവ് കൊഴിയുന്നതിന് വേറെ കാരണങ്ങളുണ്ട്. ഇപ്പോൾ ജനുവരി, ഡിസംബർ മാസങ്ങളിലൊക്കെ പൂവ് കൊഴിയുന്നുണ്ടെങ്കിൽ അതിന് പോഷകാംശം ഗുണം പൊട്ടാഷിൻ്റെ കുറവാണ് പ്രധാനമായിട്ട്. പൊട്ടാഷും കാൽഷ്യം ധാരാളമുണ്ടെങ്കിൽ ഈ മുരിങ്ങ മാത്രമല്ല ഏത് ചെടികളും നല്ല ഫ്ലേവറിങ് കിട്ടണമെങ്കിൽ പൊട്ടാഷ് വേണം. ഇപ്പോൾ നമ്മൾ ജൈവ പൊട്ടാഷൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ പൊട്ടാഷ് അടങ്ങിയത് നമ്മുടെ ഉള്ളിത്തൊലിലാണ്. പിന്നെ ഏത്തപ്പഴത്തിൻ്റെ തൊലിയിൽ പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്, അത് കാര്യമായിട്ടില്ല. പിന്നെ ചാരത്തിനകത്ത് പൊട്ടാഷുണ്ട്. പക്ഷേ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്ന ഉള്ളിത്തോലാണ്. ചാരമൊക്കെ ഒരു സ്പൂണിൽ കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചില ചെടികൾ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നത് ഈ ഉള്ളിത്തോലാണ്. പിന്നെ ഈ പൂക്കൾ കൊഴിഞ്ഞു പോവാതെ അത് കായായിട്ട് വരുന്ന ആ സന്ദർഭത്തിൽ നമ്മൾ കൊടുക്കുന്നത് കാൽഷ്യമാണ്. അതിനാണ് മുട്ടത്തോട് കൊടുക്കുന്നത്. അപ്പോൾ ഈ മുട്ടത്തോടും കാൽഷ്യവും നമ്മൾ കൊടുക്കുന്നത് എങ്ങനെയാണ് എന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഉള്ളിത്തോലിന് നമുക്ക് കഷായം ഉണ്ടാക്കി കൊടുക്കാം, അത് ഇലകളിൽ സ്പ്രേ ചെയ്യാം, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. മുരിങ്ങ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ചൂടൻ വളങ്ങളാണ്. ആ ചൂടൻ വളങ്ങളെന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ലഭ്യമായത് കോഴിക്കാഷ്ടം, ആട്ടിൻ കാഷ്ടം, എല്ലുപൊടി, ഇതൊക്കെ നല്ല ചൂടുള്ള വളങ്ങളാണ്. ഈ ചൂടുള്ള വളങ്ങളാണ് മുരിങ്ങ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും വളം, ലായനി രൂപത്തിലുള്ള വളം കൊടുക്കുകയാണെങ്കിൽ അത് ഒന്ന് ചൂടാക്കി ചെറിയ ചൂടിൽ ഇട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇന്ന് ഞാൻ അതുപോലെ ഒരു വളമാണ് ചെയ്യുന്നത്. വളം എന്ന് പറഞ്ഞാൽ ലായനിയാണ്, ലിക്വിഡാണ്. ഖരവളം ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല. കാരണം ഈ അടുത്ത മാസം, അതായത് ഇതിപ്പോൾ നവംബർ ലാസ്റ്റാണ്. ഇപ്പോൾ ഡിസംബർ ലാസ്റ്റ് ആകുമ്പോഴേക്കും മുരിങ്ങകൾ നന്നായിട്ട് പൂക്കും. ജനുവരി ഡിസംബർ ആ കാലഘട്ടത്തിൽ നന്നായിട്ട് പൂക്കും. ആ സമയത്ത് പൂക്കൾ കൊഴിഞ്ഞു പോവാതിരിക്കാൻ നമ്മൾ ചെയ്യുന്ന ഒരു വളമാണ് ഈ ullitholesyruppe. അതായത് ഉള്ളിത്തോൽ കൊണ്ട് കഷായം ഉണ്ടാക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഖരവളം കൊടുത്തിട്ട് കാര്യമില്ല. അടുത്ത മാസത്തേക്ക് അത് മണ്ണിൽ ലയിച്ച് ചെടി വലിക്കണമെന്നില്ല. അപ്പോൾ ഈ സമയത്ത് കൊടുക്കേണ്ടത് ഈ ലായനിയാണ്. ആ ലായനിയാണെങ്കിൽ അത് ഒരാഴ്ചക്കകം ചെടി വലിച്ചെടുക്കും. അതിൻ്റെ റിസൾട്ട് നമുക്കപ്പോൾ തന്നെ കിട്ടും. ഇതിപ്പോൾ തന്നെ ചെയ്യാവുന്നതാണ്. ഈ ആഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഈ വളം. ഞാനത് വിശദമായിട്ടൊന്ന് പറഞ്ഞു തരാം. ഓരോ കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് പ്രതിപാദിക്കുന്നത് ഈ പുതിയതായിട്ട് കൃഷിയിലേക്ക് വരുന്നവരെ ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ ഈ പഴയ ആൾക്കാർക്ക് ഇതൊക്കെ അറിയാവുന്ന ആൾക്കാർ പറയും, വലിച്ചു നീട്ടുന്നു, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഒന്ന് നിർത്തിപ്പോകാമോ, ഇതൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഞാനത് കേൾക്കുന്നുമുണ്ട്, കാണുന്നുമുണ്ട്. പക്ഷേ ഞാനിത് പിന്നെയും വിശദമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പുതിയ ആൾക്കാരെ ഉദ്ദേശിച്ചാണ്. അവർക്കിത് അറിയില്ല. അപ്പോൾ അവർക്കത് വിശദമായിട്ട് പറയണം, എന്നാലാണ് അവർക്ക് മനസ്സിലാവുള്ളൂ. അതിനു വേണ്ടിയാണ് വിശദമായി പറയുന്നത്. അപ്പോൾ വീഡിയോ സ്വാഭാവികമായിട്ട് നീണ്ടുപോകും. അതുപോലെ തന്നെ ഒരു പരാതിയല്ല, നമ്മൾ എത്ര നല്ല വീഡിയോകൾ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ അതിന് നല്ല പ്രതികരണം കിട്ടുന്നില്ല. ലൈക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനോ ഷെയർ ചെയ്യാനൊന്നും കൂടുതൽ പേരും ആവുന്നില്ല. ഇപ്പോൾ 50,000 വ്യൂസൊക്കെ ആൾക്കാർ കാണുന്നു. 50,000 വ്യൂസൊക്കെ കിട്ടിയൊരു വീഡിയോയ്ക്കാണെങ്കിൽ ചിലപ്പം 500-ഓ അതിൽ താഴെയൊക്കെയാണ് സബ്സ്ക്രിപ്ഷൻ ഉണ്ടാകുന്നത്. ലൈക്കും അതുപോലെ തന്നെ. അപ്പോൾ അതൊരു വിഷമകരമായ സംഭവമാണ്. ഞാൻ അത് കുറ്റപ്പെടുത്തുന്നതല്ല, മനഃപൂർവ്വം ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നതല്ല. അവർക്ക് തിരക്കുണ്ട്, അതൊരു വീഡിയോ കണ്ടിട്ട് അങ്ങ് പോകുന്നു, മറ്റു കാര്യങ്ങളൊക്കെ അപ്പോൾ ചിന്തിക്കാറില്ല. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്ന ലായനി സ്പ്രേ ചെയ്യാനുള്ളതല്ല, ഒഴിച്ചു കൊടുക്കാനാണ്. കാരണം അത് അല്പം ചൂടാക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സ്പ്രേ ചെയ്യുന്നെങ്കിൽ ചൂടാക്കേണ്ട ആവശ്യമില്ല, ചൂടാക്കാതെ സ്പ്രേ ചെയ്യണം. ഇതാണ് നമ്മുടെ ullitholesyruppe, അതായത് ullitholekazhayam. ഇത് ഞാൻ ഉണ്ടാക്കിയ, ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഉണ്ടാക്കിയപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കഷായം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉള്ളിത്തോൽ പൊടിക്കണ്ട, അങ്ങനെ തന്നെ ഉള്ളിത്തോൽ ഇട്ടാൽ മതി. മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിക്കുക, അതാണ് അതിൻ്റെ വെള്ളത്തിൻ്റെ കണക്ക്. അതുപോലെ തന്നെ അതിൻ്റെ അളവനുസരിച്ച് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കണം. ഇപ്പോൾ 1 കിലോ ഉള്ളിത്തോലെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ടാവും. ആ 1 കിലോ ഉള്ളിത്തോലിന് 100 ഗ്രാം ശർക്കര എന്ന കണക്കിനിട്ടാൽ മതി. നന്നായിട്ട് പുളിക്കണം. 7ഓ 10ഓ ദിവസം കഴിഞ്ഞിട്ട് അതെടുക്കണം. അതാണ് ഉള്ളിത്തോലിൻ്റെ കഷായം ഉണ്ടാക്കുന്നതിൻ്റെ ഏർപ്പാട്. നമ്മൾ 1 ലിറ്റർ കഷായം എടുക്കുകയാണ്. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഉണ്ടാക്കി വയ്ക്കും. ഇതിങ്ങനെ ഓരോ ഇതിനും എടുക്കും. ഇങ്ങനെ അത്യാവശ്യ ഘട്ടങ്ങളിൽ പെട്ടെന്ന് പൂക്കാനും, അപ്പോൾ അതിന് മറ്റ് വളം, പൊട്ടാഷ് വളം ചെയ്യാൻ പറ്റില്ല. കാരണം അത് കുറേ സമയം പിടിക്കും പൊട്ടാഷ് വളം ആയിട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇത് ലായനിയായിട്ട് സ്പ്രേ ചെയ്യുകയോ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പൂക്കളുണ്ടാക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ സൂത്രം ഉപയോഗിക്കുന്നത്. ഇനി ഇതിലേക്ക് 2 ലിറ്റർ വെള്ളം ഒഴിക്കണം. പച്ചവെള്ളം 1 ലിറ്ററിന് 2 ലിറ്റർ പച്ചവെള്ളം ഒഴിക്കണം. മുരിങ്ങയ്ക്ക് വളം ചെയ്യണം. വളം ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നനയ്ക്കണം. മുരിങ്ങയ്ക്കാണെങ്കിൽ നനയ്ക്കാനും പാടില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ സ്വാഭാവികമായിട്ടും മഴക്കാലം വരുമ്പോൾ നമ്മൾ വളം ചെയ്യുക. അതിന് ഞാൻ ചെയ്യുന്നത് ജൂൺ 1-ന് മഴ വരുമല്ലോ, കാലവർഷം. അത് കഴിഞ്ഞ് കാലവർഷം അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പും കാലവർഷത്തിൻ്റെ തുടക്കത്തിലും, ഇപ്പോഴൊക്കെ കാലവർഷം 4 മാസമൊക്കെയാണ് നിൽക്കുന്നത്. ഈ 2 ടൈമിലാണ് ഞാൻ വളം ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നന ഓട്ടോമാറ്റിക്കായിട്ട് ആയിക്കോളും. ഇതിൽ പച്ചക്കടുക് അരച്ച് ചേർക്കണ്ട, കഞ്ഞിവെള്ളം ചേർക്കണ്ട, മഞ്ഞൾപ്പൊടി ചേർക്കണ്ട, എപ്സം സോൾട്ട് ചേർക്കണ്ട, ഒന്നും വേണ്ട. ഇത് അല്പം ഒന്ന് ചൂടാക്കുക. ഇപ്പോൾ ഒരു ചെറിയ നമ്മൾ വായിൽ കവിൾ കൊള്ളാൻ ചൂടുവെള്ളം എടുക്കില്ലേ, ആ ചൂട് മാത്രമേ പാടുള്ളൂ. അത്രയും ചൂടിൽ ഒന്ന് ചൂടാക്കുക. ഓക്കെ, ഇതിന് ചെറു ചൂടുണ്ട്. ഇത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ 3 ലിറ്ററുണ്ട്. 2 ആഴ്ച കഴിയുമ്പോഴേക്കും നന്നായിട്ട് പൂക്കളുണ്ടാകും. അപ്പോൾ ആ പൂക്കളുണ്ടാകുന്ന സമയത്ത് നമ്മൾ കുറച്ച് മുട്ടത്തോട് അരച്ച് പൊടി പോലെ ആക്കിയിട്ട് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കുക. സാധാരണ നമ്മൾ മുട്ടത്തോട് കലക്കി വെള്ളത്തിൽ കലക്കിയല്ല, പൊടിയായിട്ടാണ് കൊടുക്കുന്നത്. ഉള്ളിത്തോലും പൊടിയായിട്ടാണ് കൊടുക്കുന്നത്. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു. ഇത് പെട്ടെന്ന് ഉണ്ടാവാൻ വേണ്ടിയാണ് ഈ മുട്ടത്തോട് ഇങ്ങനെ അരച്ച് നല്ല പൊടിയായിട്ട് കലക്കി വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഓക്കെ, ഇപ്പോൾ സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എഴുതി അയക്കുക, കമൻ്റ് ഇടുക. പിന്നെ എന്ത് കണ്ടാലും മോശം കമൻ്റ് ഇടുന്നവരുണ്ട്, അവരിട്ടോട്ടെ, അതും എനിക്ക് വിഷയമല്ല. Okay, thank you for watching.